ഒരു സ്കൗട്ട് എന്ന് പറയുന്നത് സത്യസന്ധനായി തന്നെ വർത്തിക്കണം. യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കോ ഭീഷണികൾക്കോ വഴങ്ങാതെ വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പാലിക്കണം. സ്കൗട്ട് നിയമത്തിൽ 9 ഭാഗമുണ്ട്. ഓരോന്നും ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് വിശ്വസ്തനാണ്. രണ്ടാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് കൂറുള്ളവനാണ്. മൂന്നാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് എല്ലാവരുടെയും സ്നേഹിതനും മറ്റ് ഓരോ സ്കൗട്ടിൻ്റെയും സഹോദരനുമാണ്. നാലാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് മര്യാദയുള്ളവനാണ്. അഞ്ചാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് ജന്തുക്കളുടെ സ്നേഹിതനും പ്രകൃതിയെ സ്നേഹിക്കുന്നവനുമാണ്. ആറാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് അച്ചടക്കമുള്ളവനും പൊതുമുതൽ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നവനുമാണ്. ഏഴാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് ധൈര്യമുള്ളവനാണ്. എട്ടാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് മിതവ്യയശീലമുള്ളവനാണ്. ഒമ്പതാമത്തെ ഭാഗം, ഒരു സ്കൗട്ട് മനസ വാച കർമ്മണ ശുദ്ധിയുള്ളവനാണ്. ഈ നിയമത്തിലെ ഓരോ ഭാഗവും ഇതേപോലെ തന്നെ പഠിച്ചു വേണം പരീക്ഷയെ നേരിടാൻ.
Audio Jungle.